എഫേർട്ട് എടുത്ത ഇവിടെയുള്ള കുട്ടികൾക്ക് ആദ്യം ഒരു കയ്യടി കൊടുക്കുക എല്ലാവരും. എല്ലാ മക്കളും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്.
ഓടി കൊടുത്തേ
എന്നാലും കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട് ഇവിടെ. എന്നാലും പാട്ടിലെ കുറേ തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ യൂട്യൂബ് നോക്കി പഠിച്ചതുകൊണ്ടാകാം. നല്ലൊരു ട്രെയിനർ വെച്ച് ഇത് കളിച്ചിരുന്നെങ്കിൽ നല്ലതുപോലെ കളിക്കായിരുന്നു, നല്ലതുപോലെ പാടായിരുന്നു. ആ ആ, ഏ, ആ, ആ, ഏ. ആദിയുലന്തമേ സ്തുതിച്ച് പാടുന്നേ, ഞാൻ പാടും പാട്ടിന്നെ പലരാളുമുണ്ടിവിടെ. ആ ആ, ഏ, ആ, ആനന്ദത്തോടെ. ആയ്യമാജോ ആജോ ലേ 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 ലാജോ മയില ചിക്കയാ ഉള്ളയിലെ പുകയാ. അയ്യമാജോ ആജോ ലേ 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 ലാജോ മയില ചിക്കയാ ദാനബേല കേട്ടോണ്ടു വല്ല. ഇങ്ങനെയാണ് പാട്ട് തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ മാണിനങ്കര എള്ളുള്ളേര് എള്ളുള്ളേര് മാണിനങ്കരെ, ആ എള്ളുള്ളേര് എള്ളുള്ളേര് മാണിനങ്കരെ, കാസർഗോഡ് പേട്ടിട്ടുണ്ട് മാണിനങ്കരെ, ആ കാസർഗോഡ് പേട്ടിട്ടുണ്ട് മാണിനങ്കരെ, എള്ളുള്ളേര് എള്ളുള്ളേര് മാണിനങ്കരെ, ആ എള്ളുള്ളേര് എള്ളുള്ളേര് മാണിനങ്കരെ. നിങ്ങൾ പ്രസീത ചാലക്കുടി പാടിയതുപോലെ ആരും പാടരുത്. ഇത് മംഗലംകളിയുടെ യഥാർത്ഥ പാട്ട് ഇതാണ്. ഔളുള്ളേരെന്ന് ആരും പാടരുത് കേട്ടോ. കോഡ് നമ്പർ മുപ്പത്തി ഒന്ന് ബി ഗ്രേഡ്, കോഡ് നമ്പർ മുപ്പത്തിനാല് എ ഗ്രേഡ്, കോഡ് നമ്പർ ഇരുപത്തിനാല് ബി ഗ്രേഡ്, കോഡ് നമ്പർ ഇരുപത്തിയാറ് ബി ഗ്രേഡ്, കോഡ് നമ്പർ ഇരുപത്തി ഒമ്പത് എ ഗ്രേഡ്, കോഡ് നമ്പർ ഇരുപത്തിയെട്ട് ബി ഗ്രേഡ്, കോഡ് നമ്പർ ഇരുപത്തി മൂന്ന് എ ഗ്രേഡ്, കോഡ് നമ്പർ മുപ്പത്തി ആറ് ബി ഗ്രേഡ്, കോഡ് നമ്പർ മുപ്പത്തി അഞ്ച് ബി ഗ്രേഡ്, കോഡ് നമ്പർ ഇരുപത്തി രണ്ട് ബി ഗ്രേഡ്, കോഡ് നമ്പർ മുപ്പത്തി മൂന്ന് ബി ഗ്രേഡ്, കോഡ് നമ്പർ ഇരുപത്തി ഒന്ന് ബി ഗ്രേഡ്. അതില് ഹയർ ലെവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് കോഡ് നമ്പർ ഇരുപത്തി മൂന്ന് first A grade. Code number second ഇരുപത്തി.